നിശബ്ദമെങ്കിലും ആസ്വാദകരോട് വാചാലമാകുന്ന വേറിട്ട ചിത്രങ്ങളാണ് തൃശൂർ മറ്റത്തൂരിലെ ഫോട്ടോ മ്യൂസിൽ ആരംഭിച്ച silence and chaos curated photo പ്രദർശനത്തിലുള്ളത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള പതിമൂന്ന് ഫോട്ടോഗ്രാഫർമാരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അജയ് പാങ്ങിൽ, ഡോക്ടർ രാജശേഖര വർമ്മ, നിരഞ്ജൻ ദാസ് ശർമ്മ, രാജീവ് മണ്ണയം, ഡോക്ടർ കൃഷ്ണകുമാർ മേച്ചൂർ, സേവി മാളിയേക്കൽ അടക്കമുള്ള പതിമൂന്ന് ഫോട്ടോഗ്രാഫർമാർ പകർത്തിയതാണ് പ്രദർശനത്തിനുള്ള പതിനേഴ് ചിത്രങ്ങൾ. ജീവിതത്തിലെ രണ്ട് വൈരുദ്ധ്യ തലങ്ങളെ ചേർത്ത് വയ്ക്കുകയാണ് പ്രദർശനമെന്ന് ക്യൂറേറ്റർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിലായാലും പ്രവൃത്തിയിലായാലും ചിന്തയിലായാലും ഒക്കെ ഉണ്ടാകുന്ന ഒരു കുറേ വൈരുദ്ധ്യങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും. അതിൻ്റെ രണ്ട് തലങ്ങളാണ് ഈ ഒരു നിശബ്ദത എന്ന് പറയുന്നതും ഈ ഒരു ആ, അസ്വസ്ഥത എന്ന് വേണമെങ്കിൽ പറയാവുന്ന മറ്റൊന്നും. ഈ ചിത്രങ്ങളിലൊക്കെ നിശബ്ദതയോടൊപ്പം തന്നെ വളരെ ഒരു ശാന്തത കൂടെയുണ്ട്. അത്തരമൊരു ഒരു ആ, കുറേ കാഴ്ചകളെ ഒരു ഒരു കളക്ഷനാണ് ഈ ചുമരിൽ ഇരിക്കുന്നത്.
ഫോട്ടോ മ്യൂസിയത്തിലെ അംഗങ്ങളായ പതിമൂന്ന് ഫോട്ടോഗ്രാഫർമാർ പലപ്പോഴായി പകർത്തിയ ചിത്രങ്ങളാണ് സൈലൻസ് ആൻഡ് കയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗാലറിയുടെ ഒരു ഭാഗത്ത് സൈലൻസ് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളും നേരെ എതിർവശത്ത് കയോസ് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളുമാണ് വിന്യസിച്ചിട്ടുള്ളത്. Kerala Vision News, Thrissur.